പിതൃക്കളുടെ ആത്മശാന്തിക്കായി പുണ്യതീർത്ഥങ്ങളിൽ ബലിയർപ്പിക്കുന്ന ദിവസമാണ് കർക്കിടകവാവ്. കർക്കിടക ദിവസം ചെയ്യുന്ന ശ്രാദ്ധമൂട്ടൽ പിതൃക്കൾക്ക് ഒരു വർഷത്തേക്ക് നിത്യേന അനുഭവപ്പെടുമെന്നാണ് വിശ്വാസം. ശാസ്ത്രം അനുസരിച്ച് ചെയ്യുന്ന പിതൃകർമ്മമാണ് ശ്രാദ്ധം. പരേതാത്മാക്കളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി മന്ത്രോച്ചാരണ, ഹോമം തുടങ്ങിയവയോടുകൂടി നൽകുന്ന ബലിയാണ് ശ്രാദ്ധ ചടങ്ങുകൾ. ശ്രാദ്ധങ്ങൾ ആകെ തൊണ്ണൂറ്റിയാറ് തരം ഉണ്ട്. ഇവ മുഴുവനും നടത്താൻ സാധാരണക്കാർക്ക് ഏതു കാലത്തും പ്രയാസമാണല്ലോ. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ശ്രാദ്ധകാല പഞ്ചകങ്ങൾ എന്ന് അറിയപ്പെടുന്ന സമയത്ത് പിതൃകർമ്മങ്ങൾ നടത്തും. സംക്രാന്തി, വിഷ്ടം, ഗ്രഹണം, ജന്മനക്ഷത്രത്തിന് പീഡയുണ്ടെങ്കിൽ അന്ന്, അയനം എന്നിവയാണ് ശ്രാദ്ധകാല പഞ്ചകകാലങ്ങൾ. കേരളീയർ അയന ദിവസമായ കർക്കിടകവാവിന് തീർത്ഥങ്ങളിൽ എത്തി പരേതാത്മാക്കളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി ബലിയും തർപ്പണവും നടത്തുന്നു. ജലാശയത്തിന് സമീപമാണ് ശ്രാദ്ധം നടത്തേണ്ടത്. ശ്രാദ്ധമൂട്ടുന്നതിൻ്റെ പ്രാധാന്യം വെളിവാക്കുന്ന ഒരു സംഭവം മഹാഭാരതത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അത് കർണനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കർണൻ പിറന്നു വീണ സാഹചര്യം, വളർന്ന സാഹചര്യം, അത് ബാല്യത്തിലായാലും കൗമാരത്തിലായാലും യൗവനത്തിലായാലും അത്തരത്തിൽ ശ്രാദ്ധമൂട്ടുന്നതിൻ്റെ ആവശ്യകത കർണനിൽ ഉണ്ടായിരുന്നില്ല. യുദ്ധഭൂമിയിൽ സ്വന്തം അനുജൻ അർജുനൻ അയച്ച അമ്പിനാൽ മരിച്ചു വീണപ്പോഴും വളർത്തച്ഛൻ ജീവിച്ചിരിക്കുന്നതിനാലും കർണന് ശ്രാദ്ധമൂട്ടേണ്ടി വന്നില്ല. അല്ലെങ്കിൽ പരമ്പരയിൽപ്പെട്ടവർക്ക് കർമ്മം ചെയ്യണമെന്ന് ആരും ഉപദേശിച്ചിട്ടുമില്ല. അങ്ങനെയൊരു സാഹചര്യവും ഉണ്ടായില്ല. യുദ്ധഭൂമിയിൽ മരിച്ച കർണൻ സ്വർഗത്തിലെത്തിയപ്പോൾ ഭക്ഷിക്കാനായി സ്വർണരൂപത്തിലുള്ള അന്നപാനാദികളായിരുന്നു നൽകിയത്. തൻ്റെ ദാനബലം കൊണ്ട് പേരുകേട്ടവനായിരുന്നല്ലോ കർണൻ. ആ പുണ്യപ്രവൃത്തിയാണ് കർണനെ സ്വർഗത്തിലെത്തിച്ചതും. തൻ്റെ അന്നപാനാദികൾ എന്തുകൊണ്ടാണ് സ്വർണമയമായതെന്ന ചോദ്യത്തിന് കിട്ടിയ മറുപടി, നീ ദാ ദാനശീലനാണ്, പക്ഷേ പിതൃക്കൾക്ക് ശ്രാദ്ധം ചെയ്തിട്ടില്ല, പോയി ശ്രാദ്ധകർമ്മം കഴിച്ചിട്ട് വരൂ എന്നായിരുന്നു.
പതിനഞ്ചു ദിവസം അനുഷ്ഠിച്ചു കിട്ടിയ സമയം കൊണ്ട് കർണൻ ഭൂമിയിൽ വന്ന് ശ്രാദ്ധാദികൾ ചെയ്ത് പുണ്യലോകം പൂകി എന്നാണ് ഐതിഹ്യം. എന്തു തന്നെയായാലും ശ്രാദ്ധമൂട്ടുന്നതിൻ്റെ പ്രാധാന്യമാണ് ഈ കഥ വെളിവാക്കുന്നത്. ഒരാൾ മൂന്ന് തലമുറയിൽപ്പെട്ടവരെ ഓർക്കുന്നു എന്നതാണ് ശ്രാദ്ധമൂട്ടലിൻ്റെ വിശേഷം. മരിച്ചെത്തുന്നവർ ആദ്യം പിതൃലോകത്തെത്തുമെന്നാണ് സങ്കല്പം. സ്വർഗലോകം, പിതൃലോകം, ഭൂമി എന്നിങ്ങനെയാണ് ഘടന. മരിച്ചവർ പിതൃലോകത്തിൽ നിന്നു വേണം സ്വർഗലോകത്തിലെത്താൻ. ഒരാളിൻ്റെ മൂന്ന് തലമുറയിൽപ്പെട്ടവർ പിതൃലോകത്തുണ്ടാകും. ശ്രാദ്ധമൂട്ടിൻ്റെ ഫലമായി ഒരാൾക്ക് അല്ലെങ്കിൽ ആ ആളിൻ്റെ ആത്മാവിനെ പിതൃലോകത്തെത്തിയാൽ ആ പരമ്പരയിലെ ഒന്നാമത്തെ ആളിൻ്റെ ആത്മാവ് പിതൃലോകത്തെത്തുകയും പര പരമാത്മാവിൽ ലയിക്കുകയും ചെയ്യുമെന്നാണ് സങ്കല്പം. ഭൂമിയിൽ മരിച്ച ആളിന് ശ്രാദ്ധമൂട്ടാതിരുന്നാൽ ആ വ്യക്തിയുടെ പിതൃലോകത്തിലെ ആത്മാക്കൾ ശപിക്കുമെന്നാണ് വിശ്വാസം. ഭൂമിയിൽ പുത്രനാണ് മരിച്ചയാൾക്ക് ശ്രാദ്ധമൂട്ടി പിതൃലോകത്തേക്ക് വിടുന്നത്. അപ്പോൾ പുത്രനുണ്ടാകുന്നത് ആത്മാക്കളെ പുണ്യലോകത്തേക്ക് കയറ്റിവിടാൻ അനിവാര്യമാണ്. ഇത് ഗരുഡപുരാണത്തിൽ പറയുന്ന വസ്തുതകളാണ്. ബലിയിടുമ്പോൾ ബലിക്കാക്കകൾ ബലിച്ചോറ് തിന്നുമ്പോൾ പിതൃക്കൾ തൃപ്തരാകുമെന്നും മറ്റൊരു വിശ്വാസമാണ്. പറന്നുപോകുന്ന കാക്കയെയും ആണ്ടിലൊരിക്കൽ വേണമെന്ന ചൊല്ല് അതിൽ നിന്നുണ്ടായതാണ്. ഈ ഭൂമിയിൽ ഓരോ ജീവിക്കും പ്രാധാന്യമുണ്ടെന്നും ജീവികൾക്ക് പരസ്പരം സഹായമില്ലാതെ ജീവിക്കാനാവില്ലെന്നുമുള്ള പ്രകൃതി പാഠമാണ് ഇതിലൂടെ പറഞ്ഞു വരു വയ്ക്കുന്നത്. മുഴുവൻ പിതൃപരമ്പരകളെയും കണക്കാക്കിയെടുത്തുകൊണ്ടാണ് ബലിയിടുന്നത്. ഉത്തരായനം ഈശ്വര കാര്യങ്ങൾക്കും ദക്ഷിണായനം പിതൃകാര്യങ്ങൾക്കുമാണ് നീക്കിവെക്കുന്നത്. ദക്ഷിണായനത്തിലെ ആദ്യത്തെ കറുത്തവാവാണ് കർക്കിടകവാവ്. ഗ്രഹണ സമയത്ത് പോലെയല്ലെങ്കിലും ഭൂമിയും ചന്ദ്രനും സൂര്യനും ഏതാണ്ട് ഒരേ രേഖയിൽ വരുന്ന സമയമാണ് വാവ്. ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ വീഴുന്നതാണ് കറുത്ത വാവ്. ഇത് നമ്മുടെ ശരീരത്തിലുള്ള അഗ്നി, സോമം, സൂര്യ എന്നീ മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇട, പിങ്കള, സൂക്ഷ്മ സുഷുമ്ന നാഡികൾ ശരീരത്തിലെ ഈ മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ശരീരത്തിലും ഉണ്ടാകുന്നു.
ഈ സമയത്ത് സുഷുമ്നയിലൂടെ ഊർജപ്രവാഹം ഉണ്ടാകുന്നു. ഇത് മനുഷ്യരുടെ ബോധമണ്ഡലത്തെ തന്നെ സ്വാധീനിക്കുന്നു. മാത്രമല്ല, ചന്ദ്രന് മനസ്സുമായി ബന്ധമുണ്ട്. ചന്ദ്രമോ മനസ്സോ ജാത എന്നാണല്ലോ ചൊല്ല്. ചന്ദ്രനിൽ ഉണ്ടാകുന്ന ഈ മാറ്റം മനുഷ്യ മനസ്സിൽ ബോധതലത്തിൽ സ്വാധീനം ചെലുത്തുന്നു. ഗ്രഹണ സമയങ്ങളിൽ സാധന ചെയ്യണം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. കർക്കിടക വാവ് ബലി ബലിയോടനുബന്ധിച്ച് വ്രതം എടുക്കുമ്പോൾ ഒരു നേരത്തെ അന്നം മാത്രമേ കഴിക്കാവൂ. മാംസാഹാരം വർജ്യമാണ്. ഇതിനായി വാവ് അട അരിയിൽ തയ്യാറാക്കിയെടുക്കുന്നു. ശ്രാദ്ധകർമ്മത്തിന് ജലസാമീപ്യമുള്ള സ്ഥലത്തെത്തി ആദ്യം വിഷ്ണുധ്യാനം നടത്തണം. ഈ ജലമുള്ള സ്ഥലം എന്ന് പറയുന്നത് അതൊരു കുളമോ കായലോ കടൽ തീരമോ ആകാം. ഒഴുക്കുള്ള ജലമാണെങ്കിൽ അത്യുത്തമം. ഇനി ജലസമീപത്ത് എത്തിയാൽ ആദ്യം വിഷ്ണു ധ്യാനമാണ് നടത്തേണ്ടത്. ആ വിഷ്ണു ധ്യാനം ഇപ്രകാരമാണ്.
ഓം ശംഖചക്രധരം ദേവം ദ്വിഭുജം പീതവാസസം പ്രാരംഭേ സർവകർമാണാം പുണ്ഡരീകം സ്മരേത് ഹരീം. ഓം പ്രജാപതിഃ ഋഷിഃ ഗായത്രീ ഛന്ദഃ ശ്രീനാരായണോ ദേവതാ മമ ധർമാർത്ഥകാമമോക്ഷാർത്ഥേ വിനിയോഗഃ.
ഈ ശ്ലോകം ചൊല്ലിയതിനു ശേഷം ഇപ്രകാരം മനസ്സിൽ കരുതണം: എൻ്റെ സമസ്ത അപരാധങ്ങൾ ഇല്ലാതാക്കുന്നതിനും മനസാവാച കർമ്മണ ഉണ്ടായിട്ടുള്ള പാപങ്ങൾ തീരാനും മനഃശുദ്ധിക്കും ശരീരശുദ്ധിക്കും വേണ്ടി ഈ തീർത്ഥങ്ങളിൽ ഞാൻ സ്നാനം ചെയ്യുന്നു. വെള്ളത്തിലിറങ്ങുമ്പോൾ മനസ്സിൽ കരുതുക,
ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധം കുരു.
ജലാശയത്തിൽ മുങ്ങി കരയ്ക്കു കയറി വന്ന് പുരോഹിതൻ കത്തിച്ചു വച്ചിരിക്കുന്ന വിളക്കിന് മുൻപിൽ തെക്ക് തിരിഞ്ഞ് മുട്ടുകാലിൽ ഇരിക്കുക. ഈ സമയം അഗ്നിദേവനെയാണ് മനസ്സിൽ ധ്യാനിക്കേണ്ടത്. പിന്നെ ഒരു പുഷ്പമോ തുളസിയിലയോ വിളക്കിന് മുൻപിൽ ആദരവോടെ സമർപ്പിക്കണം. അതിനുശേഷം തൊഴുത് പവിത്രം ധരിക്കണം. ഇനി പറയുന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം പവിത്രം ധരിക്കാൻ.
ചൊല്ലിത്തരുന്നത് ശ്രദ്ധയോടെ കേട്ട് ചൊല്ലിയാലും മതി. വലത് കൈയുടെ മോതിരവിരലിലാണ് പവിത്രം ധരിക്കേണ്ടത്. പവിത്രം പാപനാശനം ആയുഃ തേജോബലം സൗഖ്യം അമാവാസ്യം ശ്രാദ്ധക്രിയാർഹകം പവിത്രധാരണം നമഃ. പവിത്രം ധരിച്ചതിന് ശേഷം വിഷ്ണുവിനെ മനസ്സിൽ സങ്കൽപ്പിക്കണം. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. വിഷ്ണുസ്തുതി ചൊല്ലിയ ശേഷം ഓരോ ദർഭക്കതിർ ഓരോ കൈയിലും എടുക്കണം. എന്നിട്ട് അവ ഇരു ചെവികളോടും ചേർത്ത് പിടിക്കുക. പിന്നീട് അവ തലയ്ക്കൊഴിയുക. ഒടുവിൽ രണ്ട് ദർഭക്കതിരുകളും തൊഴുതു പിടിച്ചുകൊണ്ട് ചൊല്ലുക. ഓം ഭൂർ ഭുവഃ സരോം ഓം ശ്രീ ഭഗവതോ മഹാപുരുഷസ്യ വിഷ്ണോഃ ആഞ്ജേയ പ്രവർത്തമാനസ്യ അദ്യ ബ്രാഹ്മണോ ദ്വിതീയ പരാർദ്ധേ വിഷ്ണുപദേ ശ്രീശ്വേതവരാഹകൽപേ വൈവസ്വതമന്വന്തരേ കലിയുഗേ കലിപ്രഥമ പാദേ ജംബുദ്വീപേ ഭാരത വർഷേ ഭാരതഖണ്ഡേ മേരോഃ ദക്ഷിണപാർശ്വേ ശകാബ്ദേ ശാലിവാഹനശകേ ചന്ദ്രസൗരമാനനേ പ്രഭവാദിഷഷ്ടി സംവത്സരാണാം മധ്യേ നാമ സംവത്സരേ ദക്ഷിണായന വർഷഋതൗ ആഷാഢമാസേ കൃഷ്ണപക്ഷേ അമാവാസ്യാം പുണ്യതിഥൗ. ഇനി അവരുടെ ആരുടെയാണോ നമ്മൾ കർമ്മം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ നക്ഷത്രം മനസ്സിൽ കരുതിയിട്ട് നക്ഷത്രയുക്താം, പിന്നെ അവരുടെ വയസ്സ്, വായസുരക്താം ശുഭനക്ഷത്ര ശുഭയോഗ ശുഭകരണ ഏവം പുണ്യതിഥൗ കൃഷ്ണകാവേര്യോഹ ദക്ഷിണ പ്രദേശേ കേരളഭൂമൈ ശ്രീരാമക്ഷേത്രേ ശ്രീമഹാവിഷ്ണുസന്നിധൗ അസ്മാകം സകുടുംബാനാം ക്ഷേമസ്ഥൈര്യ വീര്യ വിജയ ആയുരാരോഗ്യ ഐശ്വര്യ അഭിവൃദ്ധാർത്ഥം ധർമാർത്ഥകാമമോക്ഷ പുരുഷാർത്ഥം സിദ്ധ്യർത്ഥം പുത്രപൗത്രോ മനോവാഗ് ഫലസിദ്ധ്യർത്ഥം ഉഭയവംശസ്ഥ പിതൃൻ ഉദ്ദിശ്യ തിലതർപ്പണം പിണ്ഡപ്രദാനം പൂജാം ച മമ ആചാര്യമുഖേന അഭികാര്യഷ്യേ നമഃ എന്നു ചൊല്ലി അച്ഛൻ്റെയും അമ്മയുടെയും വംശത്തിലെ എല്ലാ പിതൃക്കളെയും പ്രാർത്ഥിച്ച് തലയ്ക്കൊഴിഞ്ഞ് മുമ്പിൽ വെച്ചിട്ടുള്ള ഇലയിൽ അല്പം തെക്ക് തുമ്പായി കയ്യിലിരിക്കുന്ന ദർഭക്കതിരുകൾ വയ്ക്കുക. അതിനു മുകളിൽ മൂന്ന് പ്രാവശ്യം എള്ളും വെള്ളവും ആയത് കയ്യിലെടുത്ത് തിലോദകം ചെയ്യുക. തിലോദകം ചെയ്യുമ്പോൾ ഓരോ പ്രാവശ്യവും പറയുക, കുശോ അസി കുശപുഷ്ടോ അസി ബ്രഹ്മണ നിർമ്മിതാം പുര പിണ്ഡസ്ഥാനെ ദർഭാസനാം നമഃ തതുപരി തിലോദകം നമഃ. അസ്മത്കുലേ മൃതായേ ച ഗതിരേഷ്യാം ന വിദ്യതേ. ആവാഹയിഷ്യയേതാൻ സർവാൻ കുശപുഷ്പേ പൃഷ്ഠേ തിലോദകം നമഃ. മാതാമഹകുലേ യേ ച ഗതിര്യേഷ്യാം ന വിദ്യതേ. ആവാഹയിഷ്യേതാൻ സർവാൻ കുശപുഷ്ടേ തിലോദകഃ. തിലോദകം നൽകിക്കൊണ്ട് തുടർന്ന് തുടർന്ന് ചൊല്ലുന്നു. ഓം ആ ബ്രഹ്മസ്തംഭ പര്യന്തം ദേവർഷിഃ പിതൃ പിതൃമാനവാഹ തൃപ്ത്യന്തു പിതരഃ സർവ മാതൃ മാതാ മഹോദയാഃ അതീത കുലകോടീനാം സപ്തദീപം നിവാസിനാം ആ ബ്രഹ്മഭുവനാൻ ലോകാൻ ഇദം ഇദമസ്തു തിലോദകം എന്ന് ജപിച്ച് ജലം ദർഭ ദർഭയിൽ മുക്കി തളിക്കുക. ഒപ്പം ശിവനെയും പ്രാർത്ഥിക്കുക. ശിവം ശിവകരം ശാന്തം ശിവാത്മാനാം ശിവോത്തമം ശിവമാർഗ പ്രണോതാരം പ്രണോ അസ്മിൻ സദാശിവം. പിന്നീട് തൊഴുകൈകളോടെ പിണ്ടത്തെ മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കുക. അപ്പോൾ ചൊല്ലണം, യാനി കാനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി ദാനി വിനശ്യന്തു പ്രദക്ഷിണ പദേ പദേ. തുടർന്ന് ആചാര്യന് ഒരു ദക്ഷിണ കൊടുക്കുക. പിണ്ടത്തിൽ നിന്ന് ഒരു പൂവോ തുളസി തുളസി നീരോ എടുത്ത് തലയിൽ ചൂടുക. കയ്യിൽ ധരിച്ചിട്ടുള്ള പവിത്രം അഴിച്ച് ഇലയിൽ വയ്ക്കുക. എന്നിട്ട് പ്രാർത്ഥിക്കുക.
മഹേശ്വര, എൻ്റെ എല്ലാ പാപങ്ങളും സമസ്ത അപരാധങ്ങളും ക്ഷമിച്ച് എൻ്റെ എല്ലാ പിതൃക്കളെയും മോചിപ്പിച്ചാലും എല്ലാ പിതൃശാപങ്ങളിൽ നിന്നും മോചനം തന്ന് എനിക്ക് വംശാഭിവൃദ്ധി തന്നാലും എനിക്കങ്ങല്ലാതെ മറ്റൊരാശ്രയമില്ല. രക്ഷ രക്ഷ മഹേശ്വര, രക്ഷ രക്ഷ മഹേശ്വര, രക്ഷ രക്ഷ മഹേശ്വര എന്ന് പ്രാർത്ഥിച്ച് ഇലയ്ക്ക് മുന്നിൽ തെക്കോട്ട് അഭിമുഖമായി ദണ്ഡനമസ്കാരം ചെയ്യുക. തുടർന്ന് പിണ്ഡം എടുത്ത് ശിരസിൽ വെച്ച് ജലത്തിലിറങ്ങി വടക്കോട്ട് തിരിഞ്ഞു നിന്ന് ഇപ്രകാരം പ്രാർത്ഥിക്കണം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനേവാ പ്രകൃതേഹ സ്വഭൂവാത് കരോമി യത് യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി എന്ന് പ്രാർത്ഥിച്ച് പിണ്ഡം തലയ്ക്ക് മീതെ കൂടി തെക്കോട്ട് ഇട്ട് മൂന്ന് പ്രാവശ്യം മുങ്ങി ഉയർന്ന് കുളിച്ചു കയറുക. അടുത്ത ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രസാദം ധരിക്കുക. ഇതാണ് കറുത്ത വാവ് ദിവസം ജലാശയത്തിനരികിലെത്തി നിർവഹിക്കേണ്ട ശ്രാദ്ധ ചടങ്ങുകൾ.